വയനാടിന് നന്ദി പറയാനെത്തി രാഹുൽഗാന്ധി. തിളക്കമാർന്ന വിജയത്തിന് ശേഷം ആദ്യമായാണ് രാഹുൽഗാന്ധി മണ്ഡലത്തിലെത്തുന്നത്. പാർലമെന്റ് സമ്മേളനം തുടങ്ങാനിരിക്കെ വോട്ടർമാർക്ക് നന്ദി രേഖപ്പെടുത്തുന്നതിനായാണ് രാഹുൽഗാന്ധി മണ്ഡലത്തിലെ എടവണ്ണയിലെത്തിയത്. മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് രാഹുൽഗാന്ധി വിജയിച്ചത്. മണ്ഡലത്തിൽ തിളക്കമാർന്ന വിജയം നേടിയതിനു ശേഷം ആദ്യമായാണ് രാഹുൽഗാന്ധി വയനാട് മണ്ഡലത്തിലെത്തുന്നത്. എടവണ്ണ സീതി ഹാജി പാലത്തിന് സമീപത്തു നിന്ന് രാഹുൽ ഗാന്ധിയെ റോഡ് ഷോയിലൂടെ ജമാലങ്ങാടിയിലേക്ക് എത്തിക്കുകയായിരുന്നു. രാവിലെ പതിനൊന്ന് മണിയോടെ കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയ രാഹുൽ ഗാന്ധിയെ മുതിർന്ന നേതാക്കൾ ചേർന്ന് വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. എടവണ്ണയിലെ സമ്മേളനത്തിന് ശേഷം കൽപ്പറ്റയിലും സ്വീകരണമൊരുക്കിയിട്ടുണ്ട്. റായ്ബറേലിയിൽ വിജയിച്ചതോടെ രാഹുൽ ഗാന്ധി വയനാട് വിടുമെന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. News bureau, Edavanna.